നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ കടുത്ത ആക്രമണങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മനുഷ്യത്വ രഹിതമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങളെല്ലാം ഇസ്രായേലിനെതിരെ തിരിയുമ്പോഴും അതൊന്നും വകവയ്ക്കാതെ ധാർഷ്ട്യ നിലപാടുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അത്തരത്തിൽ വലിയ ആശങ്ക പശ്ചിമേഷ്യയിൽ പടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണവും ഇസ്രായേലിന് നേരിടേണ്ടി വരുന്നുണ്ട്. നിലവിൽ സാധാരണക്കാരായ ആൾക്കാരാണ് ഇതിൽ മരിക്കുന്നത് എന്നത് വളരെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യമാണ്. ഗാസയിലെ ആക്രമണം ഒരിടത്ത് നടക്കുന്നതിനിടയിൽ ലെബനനിലേക്കും ഇപ്പോൾ ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ലെബനനെ മറ്റൊരു ഗാസയാക്കി മാറ്റാനുള്ള ശ്രമമാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അപ്പോഴും ഇസ്രായേലിനെ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതിന്റെ ഏറ്റവും പുതിയ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേലിന് നേരെ യമനിൽ നിന്നും മിസൈൽ ആക്രമണം. ഇന്ന് രാവിലെയാണ് സംഭവം ഉണ്ടായത്. Israel air defence system missile ആക്രമണത്തെ പ്രതിരോധിച്ചുവെന്നും പ്രതിരോധ സേന അവകാശപ്പെട്ടു. മിസൈൽ ആക്രമണത്തെ തുടർന്ന് തലസ്ഥാനമായ ടെൽ അവീവിൽ മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങിയിരുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അതേസമയം രാജ്യത്തിന്റെ അതിർത്തിക്ക് പുറത്ത് തന്നെ മിസൈലിനെ പ്രതിരോധിച്ചുവെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. മിസൈൽ നിർവീര്യമാക്കുന്നതിനിടെ അതിന്റെ അവശിഷ്ടങ്ങൾ വീണ് പതിനേഴുകാരന് നിസ്സാര പരിക്കേറ്റുവെന്നും ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം മിസൈൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ ആക്രമണത്തിന് പിന്നിൽ യമനിൽ നിന്നുള്ള ഹൂതികളാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ പ്രതികരണം വക്താവ് നടത്തുമെന്നാണ് ഹൂതികൾ അറിയിക്കുന്നത്. മുതിർന്ന ഹിസ്ബുള്ള നേതാവിനെ കൊലപ്പെടുത്തിയതിന്റെ മറുപടിയായാണ് ഹൂതികളുടെ ആക്രമണമെന്നാണ് വിലയിരുത്തുന്നത്. ഹൂതികൾക്ക് പരിശീലനം നൽകുന്നതിലുൾപ്പെടെ ഹിസ്ബുള്ള വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. എന്തായാലും ഹൂതികളുടെ ഈ ആക്രമണത്തിൽ ഒന്ന് ഞെട്ടിയിരിക്കുകയാണ് ഇസ്രായേൽ എന്നതാണ് സത്യം.